മുപ്പത്തിരണ്ടാം സങ്കീർത്തനം ലംഘനം ശ്രമിച്ചും പാപം മറിച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ യഹോവാകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കവടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ ഞാൻ മിണ്ടാതിരുന്നപ്പോൾ നിത്യമായി ഞരക്കത്താൽ എന്റെ അസ്ഥികൾ ക്ഷയിച്ചുപോയി രാവും പകലും നിന്റെ കൈ എൻ്റെ മേൽ ഭാരമായിരുന്നു എന്റെ മജ്ജ വേനൽക്കാലത്തിലെ ഉഷ്ണത്താൽ എന്ന പോലെ വറ്റിപ്പോയി ഞാൻ എൻ്റെ പാപം നിന്നോട് അറിയിച്ചു എൻ്റെ അകർത്തിയും മറച്ചതുമില്ല എൻ്റെ ലഗനങ്ങളെ ഹോവയോടെ ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ നീ എൻ്റെ പാപത്തിൻ്റെ കുറ്റം ക്ഷമിച്ചു തന്നു ഇത് നിമിത്തം ഓരോ ഭക്തനും കണ്ടെത്താവുന്ന കാലത്ത് നിന്നോട് പ്രാർത്ഥിക്കും പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് അവൻ്റെ അടുക്കലോളം എത്തുകയില്ല നീ എനിക്ക് മറവിടനാകുന്നു നീ എന്നെ കഷ്ടത്തിൽ നിന്ന് സൂക്ഷിക്കും രക്ഷയുടെ ഉല്ലാസ കൊണ്ട് നീ എന്നെ ചുറ്റിക്കൊള്ളും ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടെന്ന വഴി നിനക്ക് കാണിച്ചു തരും ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞുതരും നിങ്ങൾ ബുദ്ധി ഇല്ലാത്ത കുതിരയെയും കോവർ കഴുതേയും പോലെ ആകരുത് അവയുടെ സമയങ്ങളായ കടിഞ്ഞാണും മുഖപ്പട്ടയും കൊണ്ട് അവയെ അടുക്കി വരുന്നു അല്ലെങ്കിൽ അവ നിനക്ക് സ്വാധീനമാകില്ല ദുഷ്ടന് വളരെ വേദനകളുണ്ട് യഹോവയിൽ ആശ്രയിക്കുന്നവനെയോ ദേ ചുറ്റിക്കൊള്ളും നീതിമാന്മാരെ ഹോവിയിൽ സന്തോഷിച്ച് ആനന്ദിപ്പീൻ ഹൃദയപരമാർത്ഥികളിൽ എല്ലാവരുമായുള്ളവരെ ഘോഷിച്ചു ലസിപ്പീൻ